മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ച് യോന കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരം നൽകി. യോന പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങൾ. മത്സ്യത്തിന്റെ ഉദരത്തിലായിരിക്കുമ്പോൾ യോന കർത്താവിനോട് പ്രാർത്ഥിച്ചു. വലിയ ഒരു മത്സ്യത്തിന്റെ ഉദരത്തിലാണ് യോന പ്രവാചകൻ. വലിയ പ്രതിസന്ധിയിലായിരിക്കുമ്പോഴാണ് ദൈവത്തോട് യോന പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനക്ക് ദൈവം ഉത്തരം നൽകി. മൂന്നാം ദിവസം യോന പ്രവാചകനെ മത്സ്യം കരയിൽ ഛർദ്ദിച്ചിട്ടു. ദൈവത്തോട് നമുക്കും കരഞ്ഞു പ്രാർത്ഥിക്കാം, കർത്താവെ കനിയണമേ, കരുണയായിരിക്കണമേ എന്ന്. കഷ്ടതയുടെ ദിനങ്ങളിൽ കർത്താവ് രക്ഷയ്ക്കെത്തും. യോനാ പ്രവാചകനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, കരുണ കാണിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.